തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടുകൾ ചോർത്തുന്നു എന്ന വ്യാജ ആരോപണമുയർത്തി ബീഹാറിൽ വോട്ട് ചോരി യാത്ര സംഘടിപ്പിച്ച RAHUL GANDHI ഇപ്പോൾ മലേഷ്യയിലാണത്രേ. ഏതാനും ദിവസം റോഡിലൂടെ ബുള്ളറ്റിൽ അലഞ്ഞതിന്റെ ക്ഷീണം തീർക്കാനാണ് മലേഷ്യയിലേക്ക് വിട്ടിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. രാഷ്ട്രീയം പാർട്ട് ടൈമായി എടുത്തവർ ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നും പരിഹാസമുയരുന്നു. ചില പാപ്പരാസികളെടുത്ത RAHUL GANDHIയുടെ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മുസ്ലിം വേഷമണിഞ്ഞ ഒരു സ്ത്രീക്കൊപ്പം എന്തോ സംസാരിക്കുന്ന ചിത്രമാണ് ഇതിലൊരെണ്ണം. എന്താണ് RAHUL GANDHIയുടെ മലേഷ്യൻ ദൗത്യം എന്ന് അറിയുന്നില്ല. അതീവ രഹസ്യമായാണ് RAHUL GANDHI മലേഷ്യയിൽ എത്തിയിരിക്കുന്നതത്രേ. ബീഹാറിൽ നിന്നും ദേഹത്ത് കുറച്ചധികം ചെളി പുരണ്ടോ എന്നാണ് BJP പ്രവർത്തകർ ചോദിക്കുന്നത്. ബീഹാർ രാഷ്ട്രീയത്തിലെ ചൂടും പൊടിയും കുറച്ചധികം കോൺഗ്രസ് യുവരാജാവിന്റെ ദേഹത്ത് പുരണ്ടിട്ടുണ്ട്. അതുകൊണ്ടാകാം വിശ്രമത്തിന് ഇടവേള എടുത്തു പോകുന്നത്. അതോ ആരും അറിയാത്ത മറ്റൊരു രഹസ്യ മീറ്റിംഗിനാണോ പോകുന്നത്? BJP IT cell മേധാവി അമിത് മാളവ്യ ചോദിക്കുന്നു. വിദേശയാത്രകളിലാണ് RAHUL GANDHI deep state ഏജന്റുമാരുമായി കൂടിക്കാഴ്ചകൾ നടത്താറുള്ളത്. US-ലെ സമാന്തര അധികാര കേന്ദ്രമാണ് ഡീപ് സ്റ്റേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. US-ലെ വൻ ബിസിനസ് കുടുംബങ്ങൾ, രഹസ്യ അന്വേഷണ ഏജൻസി മേധാവികൾ, ആയുധ ഏജന്റുമാർ, രാഷ്ട്രീയക്കാർ തുടങ്ങിയവർ ചേർന്നുള്ള സംഘമാണ് ഡീപ് സ്റ്റേറ്റ്. മറ്റു രാജ്യങ്ങളിലെ സർക്കാരുകളെ അട്ടിമറിച്ച് പാവ സർക്കാരുകളെ അധികാരത്തിൽ കയറ്റുന്നത് ഡീപ് സ്റ്റേറ്റിന്റെ പല അജണ്ടകളിലൊന്നാണ്. ബംഗ്ലാദേശിൽ ഈയിടെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ രൂപീകരിച്ചതിന് പിന്നിലും ഡീപ് സ്റ്റേറ്റ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. ഈയിടെ സിറിയയിലെ അൽ ബാഷർ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ഉൾപ്പെടെയുള്ള സംഘങ്ങളെ സിറിയയിൽ അധികാരത്തിൽ കയറ്റിയതും ഡീപ് സ്റ്റേറ്റ് ആണ്. ശ്രീലങ്കയിലും ഭരണം അട്ടിമറിക്കപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഡീപ് സ്റ്റേറ്റ്. ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായ ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെ ഫണ്ടിലാണ് ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് NGO സംഘടനകൾ പ്രവർത്തിക്കുന്നത്. ഈയിടെ US-ൽ നടന്ന ഒരു യോഗത്തിൽ ജോർജ് സോറോസ് നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പലപ്പോഴും RAHUL GANDHI ഇത്തരം ഡീപ് സ്റ്റേറ്റ് ഏജന്റുമാരെ വിദേശയാത്രകളിൽ രഹസ്യമായി കാണാറുള്ളതായി പരാതി ഉയർന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നടപ്പാക്കേണ്ട ടൂൾ കിറ്റുകൾ ഡീപ് സ്റ്റേറ്റ് ഏജന്റുമാർ RAHUL GANDHIക്ക് കൈമാറുന്നത് ഇത്തരം വിദേശയാത്രകളിൽ നടക്കുന്ന രഹസ്യ കൂടിക്കാഴ്ചകളിലൂടെയാണത്രേ. വെറുതെ റിഫ്രഷ് ചെയ്യാൻ പോകുന്നതാണ് എങ്കിലും ഇതിനകം RAHUL GANDHIയുടെ മലേഷ്യൻ യാത്ര വലിയ വിവാദമായി കഴിഞ്ഞിരിക്കുകയാണ്. ഈയിടെ RAHUL GANDHI ഹൈഡ്രജൻ ബോംബ് എന്ന വാക്കുപയോഗിച്ചിരുന്നു. വരാൻ പോകുന്നത് ഹൈഡ്രജൻ ബോംബാണ് എന്നും മോദിക്ക് മുഖം പുറത്തു കാണിക്കാൻ പറ്റില്ല എന്നുമായിരുന്നു RAHUL GANDHIയുടെ ഭീഷണി. ഇപ്പോൾ RAHUL GANDHIയുടെ മലേഷ്യൻ യാത്രയെ ഹൈഡ്രജൻ ബോംബ് പ്രയോഗവുമായി ബന്ധപ്പെടുത്തുകയാണിപ്പോൾ BJP. RAHUL GANDHI മലേഷ്യയിൽ ഹൈഡ്രജൻ ബോംബുകൾ തേടി അലയുകയാണ് എന്ന പരിഹാസവും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പല രീതികളിൽ വോട്ടുകൾ മോഷ്ടിച്ച് BJPക്ക് കൊടുക്കുകയാണ് എന്ന RAHUL GANDHI ബീഹാറിൽ നടത്തിയ ആരോപണത്തിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വാർത്താ സമ്മേളനവുമായി രംഗത്തെത്തിയതോടെ രാഹുൽ പ്രതിസന്ധിയിലകപ്പെട്ടിരുന്നു. വോട്ടർ പട്ടിക സമഗ്രമായി പരിഷ്കരിക്കാൻ വേണ്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ നടത്തിയ തീവ്ര പരിഷ്കരണ പ്രക്രിയയിൽ ഇരട്ട വോട്ടുള്ളവർ, മേൽവിലാസമുള്ളവർ, വിദേശ പൗരന്മാർ തുടങ്ങി 65 ലക്ഷത്തോളം വോട്ടർമാരെ ആണ് നീക്കം ചെയ്തിരുന്നത്. ഇതോടെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടുകൾ മോഷ്ടിക്കുകയാണ് എന്ന ആരോപണവുമായി RAHUL GANDHI vote ചോരി യാത്ര നടത്തിയത്. ഈ യാത്ര വൻ പരാജയമായിരുന്നു. പര്യടനത്തിന്റെ ഭാഗമായി ബുള്ളറ്റിലാണ് RAHUL GANDHIയുടെയും തേജസ്വി യാദവിന്റെയും നേതൃത്വത്തിലുള്ള സംഘം പര്യടനം നടത്തിയിരുന്നത്. ഇവരെ കേൾക്കാനോ സ്വീകരിക്കാനോ അധികം ആളുകളൊന്നുമില്ലായിരുന്നു. ഒടുവിലൊടുവിൽ ഗുണ്ടകൾ സ്റ്റേജുകൾ പിടിച്ചടക്കുന്ന ഘട്ടം വരെ എത്തി. അങ്ങനെയുള്ള ഒരു സ്റ്റേജിലാണ് മോദിയെ നീ എന്ന് അഭിസംബോധന ചെയ്തതും മോദിയുടെ അമ്മയെ തെറിയഭിഷേകം ചെയ്തും കുറെ യുവാക്കൾ മുദ്രാവാക്യം മുഴക്കിയത്. ഇതിനെതിരെ മോദി നടത്തിയ പ്രസംഗത്തിന് ബീഹാറിൽ വലിയ സ്വീകരണമാണ് ലഭിച്ചത്. മാത്രവുമല്ല, ഒടുവിൽ ഒരു സ്റ്റേജിൽ ഇതിനെതിരെ പ്രതിഷേധിച്ച BJP പ്രവർത്തകരും കോൺഗ്രസുകാരും തമ്മിൽ ഏറ്റുമുട്ടുക പോലും ഉണ്ടായി. അതോടെ തെറിവിളിയും മറ്റും നിന്നു. പക്ഷേ തൊട്ടടുത്ത ദിവസം RAHUL GANDHIയുടെ വോട്ട് ചോരി യാത്ര അവസാനിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷനും RAHUL GANDHIയുമായുള്ള ആരോപണ പ്രത്യാരോപണങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി വാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലും RAHUL GANDHI തോൽക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് രാഹുലിന്റെ ബ്രിട്ടീഷ് പൗരത്വത്തിനെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ നടക്കുന്ന കേസാണ്. ഇതിൽ ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന് തെളിഞ്ഞാൽ RAHUL GANDHIക്ക് MP സ്ഥാനം വരെ നഷ്ടപ്പെടും. ഇങ്ങനെ പലവിധ തിരിച്ചടികൾക്ക് നടുവിൽ കുടുങ്ങിക്കിടക്കുന്ന RAHUL GANDHI എന്തിനാണ് പൊടുന്നനെ മലേഷ്യയിലേക്ക് മുങ്ങിയത് എന്നതിൽ പലർക്കും ആശങ്കയുണ്ട്.